പ്രധാന പാതയിൽ അപകടക്കെണിയായി കുഴികൾ. അധികൃതർക്ക് മിണ്ടാട്ടമില്ല. പ്രതിഷേധവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും രംഗത്തെത്തി. കൊട്ടാരക്കര ഭരണിക്കാവ് പ്രധാന പാതയിൽ ഇടിഞ്ഞകുഴി ജംഗ്ഷന് സമീപമാണ് അപകടകരമായ രീതിയിൽ കുഴിയും വെള്ളക്കെട്ടും രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുകാരണം നിരവധി അപകടങ്ങളും ഇവിടെ സംഭവിച്ചതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. പ്രധാന റോഡിൽ വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അടുത്തു വരുമ്പോഴാണ് വെള്ളക്കെട്ടും കുഴിയും കാണുന്നത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നത് മൂലം ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
നമസ്കാരം. ഞാൻ പോരുവഴി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. സിനിമാപ്പറമ്പ് മുതൽ കൊട്ടാരക്കര റോഡാണ് ഈ കാണുന്നത്. സിനിമാപ്പറമ്പ് മുതൽ പുളിക്കൽ വരെയുള്ള എൻ്റെ വാർഡിൽ കൂടെ കടന്നു പോകുന്ന ഈ ഭാഗമാണിത്. ഇത് ഇടിഞ്ഞകുഴി ജംഗ്ഷൻ, അതായത് ആനയിരിക്കുന്ന മുക്ക്. ഇവിടെ ഉണ്ടായിട്ടുള്ള രൂക്ഷമായ ഒരു കുഴിയാണ് മെയിൻ റോഡിൽ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് ഏഴെട്ട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനം, അതായത് സാധാരണക്കാർ പരാതി പറയുന്നത് വാർഡ് മെമ്പർമാരോടാണ്. എൻ്റെ അടുത്ത് നിരവധി ആൾക്കാരാണ് പരാതിയുമായി ദിവസവും വരുന്നത്. ഇവിടെ ഉണ്ടായ അപകടങ്ങളെക്കുറിച്ച് പറയുന്നതിനും ഈ അപകടത്തിലുണ്ടായവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഈ നാട്ടിലത്തെ കച്ചവടക്കാരും നാട്ടുകാരുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് PWയുടെ ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോഴാണ് ഇത് KRFBയുടെ പദ്ധതിയിൽപ്പെട്ട റോഡാണെന്നും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്പർ തരികയും ഞാൻ അവരെ വിളിച്ച് വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. നടന്ന അപകടങ്ങളും ഈ വെള്ളക്കെട്ടും അതിൻ്റെ വീഡിയോയും ഫോട്ടോയും ഉൾപ്പെടെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പ്രവർത്തനവും ഒരു നടപടിയും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നാല് കൂടിയ ഒരു ഭാഗമാണ്. നിരന്തരം, അതായത് ഇപ്പോൾ ആ വലത്ത് സൈഡിൽ കൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അത് ഏത് സമയവും ഇനിയും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ രൂക്ഷമായ വെള്ളക്കെട്ടാണ്. അവിടെ ഒരു ഓടയുള്ളത് അടഞ്ഞ് ആ കലങ്ങിനടിയിൽ കൂടെ താഴേക്ക് വെള്ളം ഒഴുകുന്നതാണ്. അതെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഒരു പ്രവർത്തനവും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തുടർന്ന് നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പൊതുജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ശക്തമായ സമരപരിപാടികൾ ഞങ്ങൾ മുന്നിട്ടിറങ്ങുമെന്ന് അറിയിക്കുകയാണ്.
നടപടികൾ എടുക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി പോരുവഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ രാജേഷ് വരവിളയും രംഗത്തെത്തിയത്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് അടിയന്തരമായി അപകടാവസ്ഥ ഒഴിവാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമാരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Sasthamkotta.